ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോ അൽഫിസ്ത് പാർക്കിലാണ് കേട്ടോ ഉള്ളത്, ഷാർജയില്. കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്, തണുപ്പ്, നല്ല തണുപ്പ്. എനിക്ക് തോന്നുന്നു അതെ, ഈ തണുപ്പ് തുടങ്ങിയതിനൊക്കെയുള്ള ഏറ്റവും കൂടിയ ഒരു തണുപ്പുള്ള ദിവസം ഇന്നായിരുന്നില്ലേ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. കാണിച്ചു തരാം കേട്ടോ, ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം, അപ്പൊ കാണാം ഇങ്ങനെയുള്ളത് കാണാവേ. ഇത് ഇതുണ്ടോ, കാറ്റിന്റെ മാത്രമല്ല കേട്ടോ, ഇവിടെ ഈ മണ്ണിങ്ങനെ പറക്കും കാറ്റ് കൂടുമ്പോ, കൊടുങ്കാറ്റ്. ഇങ്ങനെ കടിച്ചു പിടിച്ചോണ്ട് നടക്കണം കൈ വീശി.
ഫേസ്ബുക്കിൽ റീലിട്ടാലോ?
പിന്നെന്താ,
എങ്ങനെ റീലിടുന്നത്?
ഈ കൊല്ലത്തെ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന ഇപ്പോഴാണ് കേട്ടോ. തുടങ്ങി തുടങ്ങി നന്നായിട്ട് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഓ, ഇത്രയും ദിവസം തുടങ്ങിയെന്ന് പറഞ്ഞ ഒന്നും ഒന്നുമല്ലായിരുന്നു, നല്ല തണുപ്പ്, ശക്തമായിട്ടുള്ള കാറ്റാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു സെറ്റിന്റെ സാധനത്തിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇടേണ്ട അവസ്ഥയാണ്. ഇതൊക്കെ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, ഭയങ്കര തണുപ്പ്. ബീച്ച് സൈഡ് സൈക്കിൾ ഓട്ടാൻ പോകണമെന്ന് പറഞ്ഞാ വന്നത്, അങ്ങോട്ട് അടുക്കാൻ കഴിയാത്തോണ്ട് വളം ഞങ്ങൾ പാർക്കിലോട്ട് ഇങ്ങ് കയറി. ഇനി ഇവിടുന്ന് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിരിക്കുവാണ് ഇവാനിയം. അവരടിയിൽ ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് അവർക്ക് സെറ്ററൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇന്ന് പുറത്തോട്ടിറങ്ങിയപ്പം ഇത്രയും തണുപ്പ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. പാർക്കിൽ ഇന്ന് പൊതുവെ ആള് കുറവാണ്. നമ്മളും കൂടെ പറന്നു.
ഡിസംബറിൽ തണുപ്പ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ജനുവരിയിലാണ് പക്ക തണുപ്പ് കയറിയതില്ലേ? ഡിസംബർ ഇത്രയും തണുപ്പില്ല.
എനിക്ക് തോന്നുന്നു കൂട്ടത്തിൽ എനിക്കാണ് കേട്ടോ ഇത്രയും അങ്ങോട്ട് തണുപ്പ് സഹിക്കാൻ പറ്റാത്തെ. ബീച്ചിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഇച്ചാ ഇച്ചാടെ സെറ്ററും കൂടെ ഒരു തന്നെ. ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ കാറ്റുണ്ടെന്നാ കേട്ടോ പറയുന്നത്. പിന്നെ ഞാനും ഇവാനും ഈശാനിയും റൂമിൽ ആണ്. ഇച്ചാടെ ഷിഫ്റ്റൊക്കെ അനുസരിച്ച് പറ്റുമ്പോഴൊക്കെയാണല്ലോ ഈ പുറത്തോട്ടിറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയ കൂട്ടത്തിൽ ഇന്നായിരുന്നു കേട്ടോ തണുപ്പ് കൂടുതൽ, കാറ്റുമൊക്കെ. ഇത്രയും കാറ്റ് ഞങ്ങൾ ഇപ്പം ഈ പ്രാവശ്യം ഇവിടെ വന്നതിനൊക്കെ ശേഷം ഇത്രയും കാറ്റൊക്കെ ഇപ്പോഴാണ് കാണുന്നത്.
ഇവിടെ ഓരോ സീസണിലും ഓരോ ടൈപ്പ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ വെക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ വൈറ്റ് വെച്ചേക്കുന്നതിന് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത് കാണുന്നത്. അതെ, കുറെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങളിതേ ഇവിടുന്ന് ബീച്ച് സൈഡിലോട്ട് അവർക്ക് സൈക്കിൾ വിടണം പറഞ്ഞ് പോവാണ്. ഇനി അവിടുത്തെ അവസ്ഥ എന്തോന്ന് അറിഞ്ഞില്ല. ഇതൊക്കെ മാറ്റാൻ സമയമായി തോന്നില്ലേ? പക്ഷെ ഇത് വെച്ചതിനൊക്കെ നമ്മൾ വന്നിട്ടില്ല ഇവിടെ.
ഈ അൽഫിസ്തി വന്നിട്ട് പറയാം പറയാം.
ആണ് നമ്മൾ അൽഫിസ്റ്റി വന്നിട്ട് കുറേ നാളായി. ആ
ആണോ?
ഷാർജ അൽഹീര ബീച്ചും അൽഫിസ്ത് പാർക്കും ഓപ്പോസിറ്റായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് വരുവാ. വരുംതോറും നല്ല ശക്തമായിക്കൊണ്ടിരിക്കുവായിരുന്നു കാറ്റ്.
ഈ സമയത്ത് ഇവിടെയൊക്കെ നല്ല ആള് കാണണ്ട കേട്ടോ. പിന്നെ ചൊവ്വാഴ്ച ആയതുകൊണ്ടായിരിക്കണം ഇവിടെ ആരുമില്ല. സത്യം പറഞ്ഞ ആരുമില്ലെന്ന് വെച്ചാ ഇങ്ങനെ കിടക്കുന്നത് ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ആ വിശാലമായിട്ട് കിടക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഷാർജ ബീച്ചിൽ വന്നതിന്റെ വീഡിയോ ഇട്ടില്ലായിരുന്നു. അവിടുത്തെ ഒരു നൈറ്റ് വ്യൂ ആണ് കേട്ടോ ഇത്. വേണോ ഇത്?
തിര നോക്ക്, തിര.
അയ്യോ മണ്ണടിച്ച് തീർന്നു നോക്കിയേ.
കാറ്റില്ല അവിടെ.
അതാ ആ ഭാഗത്തോട്ടൊന്നും ആരും ഇരിക്കാൻ പോലും പോകാൻ പറ്റത്തില്ല.
മണ്ണ് പുറത്ത് പോകുന്നുണ്ടോ?
ഏ അതാ മണ്ണ് പറക്കുന്നു ഭയങ്കരമായിട്ട്.
മണ്ണാ പോകുന്നത്.
ആ
ചേട്ടൻ വരുന്നുണ്ട് ഇവിടേക്ക് നമ്മൾ കാണാം.
ആ ദേ ഇങ്ങനെ നോക്കിയാ കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര മണ്ണ് പറക്കുന്നു ബീച്ചില്. തിരയൊക്കെ ഭയങ്കര കൂടുതലാട്ടോ. നോക്ക്, എരച്ചു പറിച്ചു തീർന്നു. ഭയങ്കര തിരമാല അല്ലേ?
ഇത്രയും അങ്ങ് ആളില്ലാതിരിക്കാനുള്ള റീസൺ ഇത് തന്നെയാണ് കേട്ടോ, ഈ ഒരു കാലാവസ്ഥ. ബീച്ചിലോട്ടൊന്നും ആരെയും ഇറക്കുന്നില്ലായിരുന്നു. എന്ത് തണുപ്പായാലും എന്താ, ഇവാനയ്ക്ക് വിശാനയ്ക്ക് റൂമിന് പുറത്തിറങ്ങിയ സ്വാതന്ത്ര്യം കിട്ടിയ പടുതിയാണ് കേട്ടോ.
അങ്ങോട്ട് പോയി നോക്ക്.
വന്ന് വന്നത് കാറ്റ് കൂടിക്കൊണ്ടിരിക്കുക. പിള്ളേര് പറന്നു പോയി. ഷാനി പിടുത്ത ഷാനി ചിലപ്പോ പറന്നു പോകും. കൂടി കൂടി കൂടി.
നല്ല തണുപ്പ് പൊട്ടിയിട്ട് ഇച്ചായ നോക്കുമ്പം ഇച്ചാടെ ഒരു മുഖഭാവം നോക്കണം കേട്ടോ. ഇതൊക്കെ എന്ത് എന്നുള്ള മട്ടാണ്. അതായത് ഇവർക്കൊക്കെ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് വന്നും പോയും കണ്ടും എല്ലാം ശീലമായല്ലോ. നമുക്കാണിതൊന്നും പറ്റാത്തത് ശരിക്കും. പിന്നെ എന്തായാലും ഇങ്ങോട്ട് വന്നേലേ ബീച്ചിലെ അവസ്ഥ എന്താണെന്ന് എത്തി നോക്കിയിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കി കേട്ടോ. അവിടെ ആ റെസ്റ്റോറൻറ്റ് സൈഡിൽ വരെ നിൽക്കാൻ പറ്റത്തുള്ളൂ, അതിനപ്പുറത്തോട്ട് എൻട്രി ഇല്ലായിരുന്നു കേട്ടോ. ഒരു നാലഞ്ച് ദിവസം മുമ്പേ വന്നപ്പോൾ എല്ലാവരും വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് നോക്കി.
ശക്തമായ തിരമാലയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് കാറ്റുണ്ട്. പൊടി പറന്നാല സഹിക്കാൻ പറ്റത്തില്ല. ഉള്ള ഗ്യാപ്പിൽ മണ്ണ് വരാൻ ഇരിക്കുന്ന രണ്ടുപേരും.